അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പതിനെട്ടാം ജുസ്അ് അധ്യായം ഇരുപത്തിനാല് സൂറത്തുന്നൂർ അൻപത്തി അഞ്ച് മുതൽ അൻപത്തി എട്ട് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവരുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ നിശ്ചയമായും ഭൂമിയിൽ അവർക്ക് അവൻ പ്രാതിനിധ്യം നൽകുന്നതാണ്. അവർക്ക് അവൻ തൃപ്തിപ്പെട്ട് കൊടുത്തിട്ടുള്ള അവരുടെ മതത്തിന് സ്വാധീനം നൽകുന്നതുമാണ്. അവർക്ക് ഭയത്തിനു ശേഷം അഭയത്തെ പകരം നൽകുകയും ചെയ്യും എന്ന്. അവർ എന്നോട് യാതൊന്നിനെയും പങ്കുചേർക്കാതെ എന്നെ ആരാധിച്ചു വരുന്നു. അതിനുശേഷം ആർ നന്ദികേട് ചെയ്തുവോ അവർ തന്നെയാണ് തോന്നിയവാസികൾ. وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون. നിങ്ങൾ നമസ്കാരം നിലനിർത്തുവിൻ, സക്കാത്ത് കൊടുക്കുകയും ചെയ്യുവിൻ, റസൂലിനെ അനുസരിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കുന്നതാണ്. لا تحسبن الذين كفروا معجزين في الأرض ومأواهم النار ولبئس المصير. നബിയെ, അവിശ്വസിച്ചിട്ടുള്ളവർ ഭൂമിയിൽ വെച്ച്, അതായത് അള്ളാഹുവിനെ അസാധ്യമാക്കി കളയുന്നവരാണെന്ന് നിശ്ചയമായും നീ ധരിച്ചു പോകേണ്ട. അവരുടെ വാസസ്ഥലം നരകമാകുന്നു. അത് വളരെ മോശപ്പെട്ട പ്രാപ്യസ്ഥാനം തന്നെ.
സൂറത്തുൽ അംബിയാ നൂറ്റിയഞ്ചിൽ എൻ്റെ സൽവൃദ്ധരായ അടിയാന്മാർ ഭൂമിയെ അനന്തരമെടുക്കുന്നതാണ്. അന്നൽ അർദ യരിസുഹ ഇബാദിയ സ്വാലിഹൂൻ എന്ന അള്ളാഹുവിന്റെ നിശ്ചയത്തെപ്പറ്റി വിവരിക്കുന്ന മധ്യേ ഈ ആയത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് നാം സംസാരിച്ചിട്ടുള്ള സംഗതികൾ ഇവിടെ സ്മരണീയമാകുന്നു. അതിവിടെ ആവർത്തിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഇഹലോകവാസം വിടുന്നതിനു മുമ്പ് തന്നെ അറേബ്യ ഉപദ്വീപ് മിക്കവാറും ഇസ്ലാമിന് അധീനപ്പെട്ടു. അക്കാലത്തുള്ള പ്രധാന രാജാക്കൾ തിരുമേനിക്ക് സമ്മാനങ്ങൾ കൊടുത്തയച്ചു. ഹിജ്റിലെയും ചില സിറിയൻ നാടുകളിലെയും ജനങ്ങൾ ഇസ്ലാമിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുത്തു വരുവാൻ തുടങ്ങി. ഖുലഫാ റാഷിദിന്റെ കാലത്ത് കൊസ്രു സാമ്രാജ്യം മുഴുവനും കൈസർ സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളും മുസ്ലിങ്ങൾ അധീനമാക്കി. ഇതെല്ലാം ഈ ആയത്തിലെ വാഗ്ദാനത്തിന്റെ പുലർച്ചയത്രേ. ഇമാം ബുഖാരി റഹിമഹുല്ല മുതലായവർ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ് ഇവിടെ പ്രസ്താവ്യമാകുന്നു. അറേബ്യയിലെ ശ്രുതിപ്പെട്ട ഉദാരമതിയായിരുന്ന ഹാത്തം തോയിയുടെ പുത്രൻ അദിയ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിവേദനം വരികയുണ്ടായി. ആ അവസരത്തിൽ തിരുമേനിയും അദ്ദേഹവും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ ഇപ്രകാരം പറഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദിയെ, താൻ ഹീറ രാജ്യം അറിയുമോ? അദി റളിയല്ലാഹു അൻഹു, ഞാൻ അറിയുകയില്ല, കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ദേഹം യാതൊരുവന്റെ കൈവശമാണോ അവൻ, അതായത് അള്ളാഹു തന്നെയാണ്. അള്ളാഹു ഇക്കാര്യത്തെ, അതായത് ഇസ്ലാമിനെ നിശ്ചയമായും പൂർത്തിയാക്കും. അങ്ങനെ യാത്രക്കാരിയായ ഒരു സ്ത്രീ ഹീറായിൽ നിന്ന് പുറപ്പെട്ടു. യാതൊരാളുടെ രക്ഷയും കൂടാതെ തന്നെ കഅബ തവാഫ്, അതായത് പ്രദക്ഷിണം ചെയ്തു പോകുന്ന ഒരു കാലം വരും. ഹുർമുസിന്റെ മകൻ കിസ്രായുടെ നിക്ഷേപങ്ങൾ ജയിച്ചടക്കപ്പെടുകയും ചെയ്യും. അദി റളിയല്ലാഹു അൻഹു, അതായത് പേർഷ്യൻ ചക്രവർത്തിയായ ഹുർമുസിന്റെ മകൻ കിസ്രായുടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെ, ഹുർമുസിന്റെ മകൻ കിസ്രായുടെ തന്നെ. സ്വീകരിക്കുവാൻ ആളില്ലാതെ വരുമാറ് ധനം ചിലവഴിക്കപ്പെടുകയും ചെയ്തേക്കും. പിന്നീട്, അതായത് നബിയുടെ കാലശേഷം ഈ സംഭാഷണം ഉദ്ധരിച്ചുകൊണ്ട് അദി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുകയാണ്, ഇതാ ഹീറായിൽ നിന്ന് ഒരു യാത്രക്കാരി ആരുടെയും രക്ഷ കൂടാതെ തന്നെ ഇന്ന് കഅബ തവാഫ് ചെയ്തു പോകുന്നു. ഹുർമുസ് മകൻ കിസ്രായുടെ നിക്ഷേപങ്ങൾ, അതായത് മദാഇനിലും അംബാറിലും വെച്ച് ജയിച്ചടക്കിയ കൂട്ടത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അള്ളാഹു തന്നെയാണ്. ഇനി മൂന്നാമത്തെ കാര്യവും സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അത് അരുളി ചെയ്തിട്ടുണ്ട് എന്നതു തന്നെ. റവാഹു ബുഖാരി.
അദീ റളിയല്ലാഹു അൻഹു ഇത് പ്രസ്താവിച്ചതിനു ശേഷം കുറച്ചു കൊല്ലങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ മൂന്നാമത്തെ പ്രവചനവും പുലർന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് ഇസ്ലാമിക ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ കാണുവാൻ കഴിയും. വമൻ കഫറ ബഅദ ദാലിക് എന്ന വാക്കിന് അതിനുശേഷം ആരെങ്കിലും അവിശ്വസിച്ചാൽ എന്നും അർത്ഥം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കഫറ എന്ന വാക്കിന് അവിശ്വസിച്ചു എന്നും നന്ദികേട് കാണിച്ചു എന്നും അർത്ഥം വരും. രണ്ടായിരുന്നാലും ഇവിടുത്തെ സാരത്തിൽ ഒന്നുതന്നെ. വിശ്വാസത്തിലും പ്രവൃത്തിയിലും അള്ളാഹുവും അവന്റെ റസൂലും കാണിച്ചു തന്ന നേർവഴിയിൽ നിന്ന് മുസ്ലിങ്ങൾ എന്നു മുതൽക്കാണ് എത്ര കണ്ടാണ് വ്യതിചലിച്ചു പോയതെങ്കിൽ അതനുസരിച്ച് അവരുടെ യശസ്സിനും കോട്ടം വന്നുവെന്നുള്ളത് തർക്കമറ്റ സംഗതിയാകുന്നു. അവിശ്വാസികളെ ഭൂമിയിൽ തന്നെ വെച്ച് ശിക്ഷിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവന് അതിന് യാതൊരു പ്രയാസവുമില്ല. അള്ളാഹുവിന് പിടിയിൽ കിട്ടാതിരിക്കത്തക്കവണ്ണം അവനെ അസാധ്യപ്പെടുത്തിക്കളയുവാൻ അവർക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള വസ്തുത അൻപത്തിയേഴാം വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയെ അഭിമുഖീകരിച്ചാണ് പ്രസ്താവിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ അത് അവിശ്വാസികളോടുള്ള കനത്ത ഒരു താക്കീതാകുന്നു. മേൽ പ്രസ്താവിച്ച വാഗ്ദാനത്തിന്റെ പുലർച്ചയോടുകൂടി, അതെ ഇസ്ലാമിന്റെ വിജയങ്ങളോടുകൂടി കുഫ്രിന്റെ പരാജയവും സംഭവിച്ചു കഴിഞ്ഞത് നാം കണ്ടുവല്ലോ. അതും അവർക്ക് ഭൂമിയിൽ വെച്ചു ലഭിച്ച ഒരു ശിക്ഷയായിരുന്നു. പരലോകത്തിലോ നരകവും. സൂറത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ പ്രസ്താവിച്ച നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങളാണ് അടുത്ത ആയത്തുകളിൽ കാണുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലകത് അയ്മാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി വഹീന തദഊന സിയാബകും മിനൽ ളഹീറതി വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ ثلاث عورات لكم ليس عليكم ولا عليهم جناح بعدهن طوافون عليكم بعضكم على بعض كذلك يبين الله لكم الآيات والله عليم حكيم. ഹേ വിശ്വസിച്ചിട്ടുള്ളവരെ, നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയവരും നിങ്ങളിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തവരും മൂന്ന് അവസരങ്ങളിൽ നിങ്ങളോട്, അതായത് പ്രവേശനത്തിന് അനുവാദം തേടിക്കൊള്ളട്ടെ. അതായത് ഫജ്ർ അഥവാ പ്രഭാത നമസ്കാരത്തിന് മുമ്പും ഉച്ചവേളയിൽ നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുത്തു വെക്കുന്ന നേരത്തും ഇശ അഥവാ സന്ധ്യാ നമസ്കാരത്തിന് ശേഷവും.
നിങ്ങൾക്ക് മൂന്ന് ഗോപ്യാവസരങ്ങളാണുള്ളത്. അവയ്ക്ക് ശേഷം, അതായത് മറ്റു വേളകളിൽ നിങ്ങൾക്കാകട്ടെ അവർക്കാകട്ടെ ചോദിക്കാത്തതിൽ തെറ്റില്ല. നിങ്ങളിൽ കൂടി, അതായത് നിങ്ങളിൽ ചിലർ ചിലരിൽ കൂടി ചുറ്റിപ്പറ്റിക്കൊണ്ടിരിക്കുന്നവരത്രേ. ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ലക്ഷ്യങ്ങളെ വിവരിച്ചു തരുന്നു. അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു.